ഹായ് ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എന്നത്തെയും പോലെ തന്നെ നിങ്ങളുടെ കൈകൾ രണ്ടും ചേർത്ത് വെച്ച് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവാനും നെഗറ്റീവ്സിനെ നിങ്ങളിൽ നിന്ന് റിമൂവ് ആവാനും പ്രാർത്ഥിക്കൂ. നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏതൊരു എനർജി ആയിക്കോട്ടെ അവർക്കും പോസിറ്റീവിനെ അട്രാക്റ്റ് ആവാനും നെഗറ്റീവിനെ റിമൂവ് ആവാനും പ്രാർത്ഥിക്കാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം നിങ്ങളിൽ പോസിറ്റീവ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലും പോസിറ്റീവ് എനർജി വേണം. നിങ്ങൾ പോസിറ്റീവിനെ മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അത്രമേൽ യൂണിവേഴ്സിൽ വിശ്വസിച്ച് പോസിറ്റീവൊക്കെ അട്രാക്റ്റ് ചെയ്ത് നമ്മളൊരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആരെങ്കിലും ഒരാൾ മതി നെഗറ്റീവായിട്ട്. അത് നമ്മളിലേക്ക് ഒരു എന്താ പറയുക, അത് നമ്മുടെ ലൈഫിലേക്ക് ഒരു ബാധ്യതയാവും. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിലേക്ക് ഒരു തടസ്സമായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യം എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ളത് നമ്മളിലേക്ക് തരണം എന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കണം. ആരെങ്കിലും നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ പോസിറ്റീവിനെ അട്രാക്റ്റ് ആക്കൂ അട്രാക്റ്റ് ആക്കൂ എന്ന് മനസ്സിൽ പറയുക. അപ്പോൾ നെഗറ്റീവ് അത് യൂണിവേഴ്സിനോട് അത്രമേൽ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേയൊക്കെ അത് റിമൂവ് ആയിട്ട് പോകും കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് യൂണിവേഴ്സ് പറയുകയാണ്. ഇനി ഈ റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായിട്ട് വരും കേട്ടോ. ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് റീഡിങ്ങിന് പോകുന്നതിനേക്കാളും മുന്നേ. നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ എനിക്ക് കാണിക്കുന്നത് യൂണിവേഴ്സ്. എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത് എന്ന് യൂണിവേഴ്സ് ചോദിക്കുന്നു. ഞാനും നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എവിടെയും പോയിട്ടില്ല. അത് ഒരു കർമ്മയുണ്ടല്ലോ, നമ്മളും അവരും തമ്മിൽ ഒരു ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ, ഒരു സ്നേഹം മുന്നോട്ട് പോകുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാളിച്ചുണ്ടാവും. അത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ ഫലമായിരിക്കാം. പാസ്റ്റിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടായിരിക്കാം നമ്മളിന്ന് ഈ വിഷമം അനുഭവിക്കേണ്ടി വരുന്നത്. അത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ സമയമാകുമ്പോൾ അത് റിമൂവ് ആയി പോയിട്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരും. മനസ്സിലായോ? നമ്മൾ മുൻജന്മത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ഏതെങ്കിലും ചൈൽഡ്ഹുഡിലോ ഏതെങ്കിലും ഒരു കാലത്തിൽ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. അവരെ വിഷമിപ്പിക്കുന്ന രീതിയിലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അതാണ് നമുക്ക് പിന്നീട് നമ്മളൊരു കാലമാകുമ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ പറയില്ലേ, അത് നമ്മൾക്ക് കിട്ടുന്നത്. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കണം എന്നില്ല. എന്തു കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അറിഞ്ഞ് ചെയ്യൂ ഇല്ലല്ലോ, അങ്ങനെ ആരും ചെയ്യൂ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു പോയതിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് ഇപ്പം അനുഭവിക്കുന്നതെന്ന് കരുതൂ. യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്നറിയോ? ആ സമയം വേഗം കടന്നു പോകാനായിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ഒത്തിരി പേർക്കത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ അവർക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ കാണിക്കുന്നു. അപ്പോൾ എന്താ പറയുന്ന യൂണിവേഴ്സ്? അത് എത്രയും പെട്ടെന്ന് കടന്നു പോകാനായിട്ട് പ്രാർത്ഥിക്കൂ, ഹീലാവാൻ പ്രാർത്ഥിക്കൂ. മുറിവുകളുണ്ടെങ്കിൽ അതൊക്കെ ഹീലായി പോകണം കേട്ടോ. ആരോടോ എന്തെങ്കിലുമൊക്കെ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രാർത്ഥിച്ച് കളയാനാണ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് നല്ല മനസ്സുള്ളവരാണ് അല്ലേ? എല്ലാവരും നല്ല മനസ്സുള്ളവരാണ്. ആ മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോഴാണ് നമ്മൾ പലതും നമ്മൾ തന്നെ നമ്മളെ എന്താ പറയുക, നമ്മുടെ ഒരു എനർജി പോയിട്ട് വേറെ എന്തൊക്കെയോ കയറി വരുന്നത്. നമ്മൾ ദേഷ്യപ്പെടുന്നതും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതും ഒക്കെ നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ്സൊക്കെ നമ്മളിൽ കയറുമ്പോഴാണ് അല്ലേ? നമുക്ക് അങ്ങനത്തെ നെഗറ്റീവ്സ് ഒന്നും വേണ്ട. എന്തിനാണ് നമ്മളതൊക്കെ എടുത്ത് വെക്കുന്നത്? നമുക്ക് നമ്മളിലുള്ള പോസിറ്റീവ്, യൂണിവേഴ്സിൽ നിന്നുള്ള പോസിറ്റീവ് മാത്രം മതി. ഇത് പറയുമ്പോൾ ഒത്തിരി പേര് ചിന്തിക്കുന്നുണ്ട്, ഇതെന്നിത് തന്നെയല്ലേ പറയുന്നത്. അതങ്ങനെയുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട് 3 to 3:15 ആ ടൈമിൽ നിങ്ങൾ എണീറ്റ് പ്രാർത്ഥിക്കൂ. ഇന്നെന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെ പറയാൻ തോന്നിക്കുന്നു. ഒത്തിരി പേര് ഞാൻ പറഞ്ഞിട്ടത് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് സമയമാകുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കാം. നിങ്ങൾ ഉറങ്ങിക്കിടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഉണർന്ന് നിങ്ങളുടെ കാര്യം സാധിക്കണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി എഫേർട്ട് എടുത്ത് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കണം. അതിന് ഏറ്റവും എളുപ്പമുള്ളൊരു ടൈമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ആ സമയത്ത് വളരെ കുറച്ച് എനർജീസ് അങ്ങനെ പ്രാർത്ഥിക്കുകയുള്ളൂ. അതെന്താ? അവർക്കത് വേണമെന്ന് ആഗ്രഹമുള്ളവർ. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണം, അത്രമേൽ ആഗ്രഹിച്ച് വേണം ചെയ്യാനായിട്ട്. നല്ല കാര്യത്തോടു കൂടി വേണം കേട്ടോ. നെഗറ്റീവായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലൊന്നും യൂണിവേഴ്സ് കേൾക്കില്ല. നല്ല ചിന്തയോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് നല്ലത് വരണമെന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതിന് മുന്നേ നിങ്ങൾ ഹീലാവണം. ഒത്തിരി പേര് ഹീലാവാനുണ്ട് ഇനിയും. എന്നിട്ട് ആഗ്രഹം സാധിക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. കൂടുതൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും എന്ന് തന്നെയല്ലേ പറയണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ ദ മൂണാണ്.
എന്താ മൂൺ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഇല്യൂഷനിൽ പെട്ടൊരവസ്ഥയായിരുന്നു. ഇല്യൂഷനിൽ പെടാന്ന് പറഞ്ഞാൽ മൂൺ കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നെഗറ്റിവിറ്റി വരിക, നമ്മുടെ ലൈഫിൽ, നമ്മുടെ പേഴ്സണൽ ലൈഫിലൊക്കെ ഒരു നെഗറ്റിവിറ്റി വരിക. അത്ര നാളും നല്ല സ്മൂത്തായിട്ട് പോയിരിക്കുന്ന റിലേഷൻഷിപ്പായിരിക്കാം. പെട്ടെന്നാണ് ഒരു മാറ്റം വരുന്നത്, പെട്ടെന്നാണ് അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അവരിൽ നിന്ന് മാറിപ്പോവാൻ തോന്നുക, ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കാൻ തോന്നുക. അതൊക്കെ ഈ മൂൺ എനർജി, ഈ മൂണിൻ്റെ ഇല്യൂഷൻ ഉള്ളത് കൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ ഇല്യൂഷൻ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അൺകോൺഷ്യസ് ആവും. നിങ്ങളിപ്പോൾ ഉറങ്ങിക്കിടക്കുന്നൊരവസ്ഥയാണെന്ന് വിചാരിക്കൂ. നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ നല്ലപോലെ ഉറങ്ങുന്നൊരവസ്ഥയാണ്. പെട്ടെന്നായിരിക്കും നമ്മൾ ഏതോ ഒരു എന്താ പറയുക, ഇരുട്ടിലകപ്പെട്ടൊരവസ്ഥ പറയില്ലേ, ഒരു വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുക. അങ്ങനെ ഒത്തിരി പേരിപ്പോൾ അങ്ങനെ പോയിട്ട് സ്വപ്നങ്ങളിലൊക്കെ നിങ്ങളങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്തോ ഇതിൽ അഗാധമായ എന്തോ ഇതിൽ പോകുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്ന ഒത്തിരി എനർജീസ് ഉണ്ടാവാം സ്വപ്നങ്ങളിൽ കേട്ടോ. സ്വപ്നം എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, ഇനി ഇത് റീഡിങ് കാണുമ്പോൾ എന്താ മാം അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കരുത്. നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആ അവസ്ഥയിൽ പെട്ടെന്ന് നിങ്ങളൊരു ഇല്യൂഷനിൽ അകപ്പെടുക, നിങ്ങൾ അൺകോൺഷ്യസ് ആയി പോവുക, നിങ്ങളുടെ മൈൻഡ് അൺകോൺഷ്യസ് ആയി പോവുക, പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ വരുന്നത് ഈ ഇല്യൂഷൻ കാരണമാണ്. ആ ഇല്യൂഷനിൽ പെടുമ്പോഴാണ്. അതിൽ നിന്ന് റിക്കവർ ആവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? പ്രാർത്ഥിക്കണം. നമ്മൾക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ നമ്മൾ ചിലപ്പോൾ പോവും. നമുക്ക് നമ്മുടെ മനസ്സ് നമ്മളെ നിയന്ത്രിച്ചിട്ട് പറയും, എണീക്ക് എണീക്ക്, കണ്ണ് തുറക്കുന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് അങ്ങനെ തുറക്കാൻ പറ്റാത്തൊരവസ്ഥ. എത്രയൊക്കെ നമ്മളെ ബോഡി നമ്മൾ എണീക്കണമെന്ന് പറഞ്ഞാലും നമുക്ക് അങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഒത്തിരി പേർക്ക് ഉണ്ടായതായിട്ട് എനിക്ക് ഈ കാർഡ്സ് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഡ്രീംസ് കാണുക, ആവശ്യമില്ലാത്ത ഡ്രീംസ് കാണുക, പേടിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിൽ നിന്ന് മിസ്സായി പോകുന്ന അങ്ങനത്തെ ഒക്കെ ഡ്രീംസൊക്കെ കാണുക. അതൊക്കെ ഈ ഇല്യൂഷൻ്റെ ഭാഗമാണ്. ഈ ഇല്യൂഷൻ ഉള്ളത് കൊണ്ടാണ്. അതിനൊക്കെ ഒരു മാറ്റം വരുന്നത് തന്നെയാണ് ഈ ബാക്കിയുള്ള കാർഡ്സ് കാണിക്കുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുമ്പോൾ ടു ഓഫ് സ്വോർഡ്സ് ആണ്. നിങ്ങളുടെ കണ്ണ് കെട്ടിയൊരു അവസ്ഥയായിരുന്നു നിങ്ങൾക്ക് ഇത്രയും നാളുണ്ടായിരുന്നത്. ആരൊക്കെ എന്തൊക്കെയോ പറയുമ്പോഴേക്കും അത് അപ്പാടെ വിശ്വസിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. നിങ്ങൾക്കാവാം, നിങ്ങളുടെ പേഴ്സൺ ആവാം, ആരെങ്കിലും ഉറ്റ സുഹൃത്താവാം നിങ്ങളെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് തിരിച്ച് വെക്കുന്നത്. അപ്പം നിങ്ങളെന്താവും? നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ണു കെട്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്ക് നേർവഴിയിലൂടെ പോകാൻ പറ്റുമോ? ഇല്ല. നമ്മൾ അത് അഴിക്കാൻ ശ്രമിക്കും. പക്ഷെ എത്ര അഴിച്ചാലും നമുക്ക് അഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കടന്നു പോയിട്ടുള്ളത്. അത് മറ്റുള്ളവരുടെ പ്രേരണയാലാണ്. മനസ്സിലാവുന്നുണ്ടോ? അതാരാ നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം.
എന്നാൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിങ്ങിൻ്റെ എനർജി തന്നെയാണുള്ളത്. അവർ ഇപ്പോൾ ഈ ഇല്യൂഷനിലകപ്പെട്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പെട്ട് മറ്റുള്ളവരുടെ പ്രേരണയാൽ അവർ ഇപ്പം നിങ്ങളിലേക്ക് എത്താനൊക്കെ ഒരു മാറി നിൽക്കുന്നൊരവസ്ഥയാണെങ്കിൽ ഇപ്പോൾ യൂണിവേഴ്സ് അവർക്കൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഒരു കിങ്ങിൻ്റെ എനർജിയാണ്. അവരൊരു ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇത്രയും നാൾ അവർക്കതൊരു ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. എന്നാൽ അവർ ഇപ്പോൾ നിങ്ങൾ ഈ യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ പോസിറ്റീവിനൊക്കെ അട്രാക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം യൂണിവേഴ്സ് അവർക്കും നൽകും. അവർക്ക് അവരുടെ മൈൻഡിൽ തന്നെ യൂണിവേഴ്സ് കുറേ ചിന്തകളൊക്കെ കൊണ്ടുവരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങളിലേക്ക് എത്തണം തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ തടസ്സം മാറാനാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ആ തടസ്സം മാറിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരി പേർക്കത് മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അവർ ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങളോട് സംസാരിക്കണമെന്നും നിങ്ങളോട് കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു വ്യക്തത വരുത്തണമെന്ന് അവരാഗ്രഹിക്കുന്നു. ടു ഓഫ് വാൻഡ്സ് കാർഡാണ് അടുത്ത കാർഡ് കിട്ടിയിരിക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത് എന്തോ രണ്ട് കാര്യം ഉദ്ദേശിച്ചിട്ടാണ്. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അവരുടെ കരിയർ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അവരുടെ ഫാമിലി, അതൊക്കെയാണ്. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം സംഭവിച്ചിട്ട് നിങ്ങളിലേക്ക് വരണമെന്നാണ്. രണ്ട് കാര്യം. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവാം, അത് സ്റ്റെബിലിറ്റി വരുത്തിയിട്ട് എനിക്ക് എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങിപ്പോകണം. നാളെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഒന്നുമില്ല, സമ്പാദ്യമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് നേടാൻ പറ്റുമോ? നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പിന്നെയും ഇഷ്യൂസ് അല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി എനർജീസ് ഇതിലുണ്ട്. കാരണം അവർ നിങ്ങളുടെ അടുത്തില്ല, ഒന്നില്ലെങ്കിൽ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും ഇപ്പം അവരും തമ്മിൽ വളരെ അകലെയായിരിക്കാം, മനസ്സുകൊണ്ട് അടുത്തായിരിക്കാം, എങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് ഒന്നില്ലെങ്കിൽ അകലെയായിരിക്കാം എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരണമെന്നാണ് ഇവിടെ അവരാഗ്രഹിക്കുന്നത്. കണ്ടോ ഈ കാർഡ്സ് കണ്ടോ? നിങ്ങളിലേക്ക് വരണം, നിങ്ങൾ മാത്രമാണ് അവരുടെ എല്ലാം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതിലേക്ക് എത്താനായിട്ട് അവർ സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എത്തണം. ഒരു വാണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ അവർ എന്തിലേക്കാണോ ഫോക്കസ് ചെയ്തത് ആ കാര്യം അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവർ 100% ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം സാധിച്ചിരിക്കുമ്പോൾ നിങ്ങളെന്ന പേഴ്സൺ അവരുടെ കയ്യിലില്ല എന്ന് അവർ മനസ്സിലാക്കുകയാണ്. രണ്ട് വാൺസും കൊണ്ട് പോകണ്ടേ ഒരു വ്യക്തിക്ക് ഒരു ജീവിതത്തിൽ? സമ്പാദ്യം വേണം, ഫാമിലി വേണം, എല്ലാം വേണം. എന്നാൽ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ പേഴ്സൺ നമ്മുടെ കൂടെ വേണം. അപ്പോൾ ആ ഒരു വാണ്ട് നഷ്ടപ്പെടുമോ നഷ്ടപ്പെട്ടോ എന്നൊക്കെയാണ് ഈ ഇലൂഷനിലൂടെയൊക്കെ അവർക്ക് ഉണ്ടായിട്ടുള്ള ചിന്ത എന്ന് പറയുന്നത്. മനസ്സിലായോ? നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒത്തിരി ഗ്യാപ്പായിട്ടുള്ള പേഴ്സൺസ് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക? അപ്പോൾ നമുക്ക് അതെങ്ങനെയെങ്കിലും വീണ്ടെടുക്കണം എന്ന് തോന്നില്ലേ? നമുക്ക് നഷ്ടപ്പെടാനായിട്ട് എളുപ്പമാണ് അല്ലേ? അത് വീണ്ടെടുക്കാനാണ് പാട്.
അപ്പം നഷ്ടപ്പെടുത്താനായിട്ട് അവർ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോയി. അവരത് മനസ്സിലായിണ്ടായിരുന്നില്ല. എന്നാൽ കർമ്മ എന്ന് പറയുന്നില്ലേ, അത് കറങ്ങിത്തിരിഞ്ഞ് അവരിലേക്ക് നിങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ റിയലൈസ് ചെയ്യാണ്, എൻ്റെ പേഴ്സണിലേക്ക് എനിക്ക് മടങ്ങിപ്പോണം, സമ്പാദ്യമൊക്കെ വേണം, വേണ്ടെന്നല്ല ലൈഫിൽ, എങ്കിൽ ഞാൻ ഇതൊക്കെ സമ്പാദിച്ചിട്ട് എന്താ കാര്യം, ഇത്രയൊക്കെ ഞാൻ സമ്പാദിച്ചു, എൻ്റെ പേഴ്സണിൽ നിന്ന് ഗ്യാപ്പ് വന്ന് ഇത്രയൊക്കെ ഞാൻ സമ്പാദിച്ചു, എന്നിട്ട് എന്തുണ്ടായത്, എനിക്ക് എൻ്റെ പേഴ്സൺ നഷ്ടപ്പെട്ടാലോ, അങ്ങനെ ചിന്തിക്കുന്ന എനർജീസ് ഒത്തിരി പേരുണ്ട് ഇവിടെ. ഞാൻ ഇത്രയൊക്കെ സമ്പാദിച്ചു, എനിക്കിപ്പോൾ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടൊക്കെ ഞാൻ മാറി നിന്നു, ഇതൊക്കെ ഞാൻ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ എന്താ കാര്യമല്ലേ? നമ്മൾ എത്രയൊക്കെ നേടിയെടുത്താലും നമ്മളുടെ ആത്മാവെന്ന് പറഞ്ഞത്, അവരുടെ ആത്മാവെന്ന് പറഞ്ഞത് നിങ്ങളാണ്, സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ എന്തിട്ടാണ് ഇതൊക്കെ സമ്പാദിച്ചിട്ട് കാര്യമെന്ന് അവർ ചിന്തിച്ചു തുടങ്ങി, അവർ മാനിഫെസ്റ്റ് ചെയ്തു തുടങ്ങി, അവർ യൂണിവേഴ്സിൽ സറണ്ടർ ആയി തുടങ്ങി. ഒത്തിരി കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ അവർ ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി മറ്റുള്ള എനർജീസിൻ്റെ അടുത്തൊക്കെ അവർ എന്താ അഭിപ്രായം ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ഇനി ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ വന്നു പോയി എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഒരുപാട് അറിവുള്ളൊരു പേഴ്സണിൽ നിന്നാണ് അവർ അറിവ് സ്വീകരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് വാൻസ് കാർഡാണ് കാണിക്കുന്നത്. അവർ ആ ഒരു നിർദ്ദേശപ്രകാരം മൂവ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആരുടെ നിന്നോ അഡ്വൈസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ സംഭവിച്ചു പോയിട്ടുണ്ട്, എനിക്ക് എന്താണ് ഇനി ചെയ്യേണ്ടത്, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അഡ്വൈസ് എടുക്കുന്നു. ആ ഒരു നിർദ്ദേശപ്രകാരമാണ് അവർ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കാരണം നമ്മളായാലും നിങ്ങൾ അഡ്വൈസ് എടുക്കുന്നില്ലേ, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചത്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഒത്തിരി അറിവുള്ള ആൾക്കാരിൽ നിന്ന് ചോദിക്കുന്നുണ്ടാവില്ലേ? ഞാനായിരിക്കണമെന്നില്ല, ഞാൻ ഒത്തിരി അറിവുള്ളൊരു പേഴ്സൺ ഒന്നുമല്ല, സാധാരണ നിങ്ങളെ പോലത്തെ ഒരു പേഴ്സൺ തന്നെയാണ്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നില്ലേ, എല്ലാം അറിയുന്ന ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നില്ലേ, അഡ്വൈസ് ചോദിക്കുന്നില്ലേ, എന്താണ് ഞാൻ ചെയ്യേണ്ടത് യൂണിവേഴ്സ്, എന്താണ് എനിക്ക് സംഭവിച്ചത് യൂണിവേഴ്സ് എന്നൊക്കെ ചോദിക്കുന്നില്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും യൂണിവേഴ്സിനോട് ചോദിക്കുന്നുണ്ടാവാം. അവരൊന്നും കൂടി ഹീലായിട്ടൊക്കെ അവരെ ഏത് മതവിശ്വാസമാണോ അതിലേക്ക് കൂടുതൽ അവരുടെ പണ്ഡിതന്മാരോടൊക്കെ ചോദിക്കുന്നുണ്ടാവാം, എന്താണ് എനിക്ക് ചെയ്യാൻ സാധിക്കുക ഇനി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാനിങ്ങനെ ഇല്യൂഷനിലൊക്കെ പെട്ടു, ഡ്രീമൊക്കെ കാണുന്നുണ്ട്, ബാഡ് ഡ്രീംസ് ആണ് കാണുന്നത്, എൻ്റെ പേഴ്സൺ എന്നിൽ നിന്ന് വിട്ടുപോകുമെന്നൊക്കെ പേടിയുണ്ട് എനിക്ക്, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, ഞാൻ ഒത്തിരി ഓടി ഒത്തിരി സമ്പാദിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ സമ്പാദിക്കാനായിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്, അങ്ങനെയൊക്കെ ഞാൻ സമ്പാദിച്ച് എൻ്റെ കരിയറൊക്കെ ബിൽഡ് ചെയ്ത് വരുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ സോള് എന്നിൽ നിന്ന് പോവോ, അത് പോവാതിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോഴാണ് എനിക്ക് ഇതൊക്കെ മനസ്സിലായത്, ഇപ്പോഴാണ് എനിക്ക് യൂണിവേഴ്സ് എല്ലാം മനസ്സിലാക്കി തന്നത്, ഞാൻ ഒരു ഇല്യൂഷനിൽ പെട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ടാവാം, അഡ്വൈസ് സ്വീകരിക്കുന്നുണ്ടാവാം. ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ എനർജി.
അടുത്തെന്ന് പറഞ്ഞ പേജ് ഓഫ് വാൻസ് കാർഡാണ്. പേജ് ഓഫ് വാൻഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഡ്രീമർ എന്ന നിലയിൽ അവരുടെ സ്വപ്നം സഫലമാകാൻ വേണ്ടിയിട്ട് എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സന്റെ എനർജി. അവരവരെ കയ്യിലുള്ള ആ വാണ്ടുണ്ടല്ലോ, അവർ മാറ്റി വെച്ചിരിക്കുന്ന ആ വാണ്ട് അത് എറിഞ്ഞു കളഞ്ഞ് ത്രോ ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. സമ്പാദ്യമൊക്കെ ഒക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം, എൻ്റെ സോൾ എൻ്റെ കൂടെ ഇല്ല. അപ്പം അതൊക്കെ വേണം, ഒരു പരിധിയിൽ അമിതമാവരുത്. ഒരു പരിധിയിൽ കൂടുതലാവുമ്പോൾ അത് മാറ്റി വെച്ചിട്ട് അവർ വരികയാണ്. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, അവർ മാറ്റി വെച്ച് നിങ്ങളിലേക്ക് വരികയാണ്. എനിക്ക് എന്തൊക്കെ ഉണ്ടായാലും നീ വേണം എൻ്റെ കൂടെ, എൻ്റെ ലൈഫ് എൻഡ് വരെ നീ മാത്രമാണ് വേണ്ടതെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ അവർ നിങ്ങളിലേക്ക് ഒത്തിരി ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരുന്നു. കുറേ പേരൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവാം, മെസ്സേജ് ചെയ്തിട്ടുണ്ടാവാം, കാണാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾ ഒന്ന് അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ എത്തിയിട്ടുണ്ടാവാം കേട്ടോ. അടുത്ത കാർഡ് the wheel കാർഡാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ ഇത്ര നാളുണ്ടായിരുന്ന ആ അകൽച്ച അവസാനിക്കാൻ പോകുന്നു. സൈക്കിൾ തിരിഞ്ഞ് നിങ്ങളിലേക്ക് വരികയാണ്. ഇതൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് യൂണിവേഴ്സ് പറയുന്നത്. നമ്മുടെ ലൈഫിൽ നല്ലത് മാത്രം എക്സ്പീരിയൻസ് ചെയ്താൽ പോരല്ലോ, നമ്മളെല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ഒരു വാർത്തെടുക്കണം, പുതിയ മനുഷ്യനാക്കി എടുക്കണം. അതിനുള്ള ഒരു കർമ്മയാണ് നിങ്ങളിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്ന മനുഷ്യൻ ഒരു സാധാരണ ചിന്താഗതിയിലൂടെ പോകുന്ന ഒരാളായിരുന്നു. അതിൽ നിന്നൊക്കെ വേറിട്ട് ഇപ്പം ചിന്തിച്ചു തുടങ്ങി, എങ്ങനെയൊക്കെ ലൈഫ് മോൾഡ് ചെയ്യാൻ ചിന്തിച്ചു തുടങ്ങി. മനസ്സിലായോ? നിങ്ങളെ തന്നെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ഇത്രയും സിറ്റുവേഷൻസ് തന്നത്. അപ്പം അതൊക്കെ തിരിഞ്ഞ് നിങ്ങളിലേക്ക് വരുന്നു. പോസിറ്റീവായിട്ടുള്ള സൈൻ തന്നെയാണ്. എയ്റ്റ് ഓഫ് വാൻസ് കാർഡാണ് അടുത്തത് കിട്ടിയിരിക്കുന്നത്. അത് എയ്റ്റ് ഓഫ് വാൻസ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത്രമേൽ സന്തോഷമാണ്, പോസിറ്റിവിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തളർന്നിരുന്ന സമയത്ത് നിങ്ങൾക്കൊരു പ്രചോദനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ ഇപ്പോൾ ഈ എന്തെങ്കിലും റീഡിങ്സ് കാണാനും അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കർമ്മ കൊണ്ടുവന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് വാൻസ് കാർഡാണ്. എയ്റ്റ് ഓഫ് വാൻസ് card എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളിലേക്ക് എല്ലാ പോസിറ്റിവിറ്റിയും വരുന്നു. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത്രയും കാര്യങ്ങൾ, 8 കാര്യങ്ങൾ, എയ്റ്റ് ഓഫ് വാൻസ് കാര്യങ്ങൾ, 8 കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളെന്നെ ഓർത്തിച്ചപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു ബുക്കിൽ എഴുതണം. നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് നിങ്ങൾ എഴുതി വെച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്യണം. ആ കാര്യങ്ങളുടെ ഒക്കെ ഫലമായിരിക്കാം 8 കാര്യങ്ങൾ സാധിക്കാൻ പോകുന്നു. വളരെ ചെറിയ കാര്യം തൊട്ട് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന 8 കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. 8 വാൺസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെ കൂടുതലും കിട്ടിയിരിക്കുന്നത് വാൺസ് കാർഡാണ്. അതൊക്കെ പറയുന്നത് നിങ്ങളിലേക്ക് പുതിയ ഒരു തുടക്കം തന്നെയാണ് യൂണിവേഴ്സ് കൊണ്ടുവരുന്നത്.
മനസ്സിലാവുന്നുണ്ടോ? ഒത്തിരി പ്രാർത്ഥിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. പ്രാർത്ഥനയുടെ ഫലമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. വെറുതെ റീഡിങ്സ് കണ്ടുകൊണ്ട് കാര്യമില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. റീഡിങ്സ് കണ്ടുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. നമ്മളതിനെ അനുസരിച്ചിട്ട് നമ്മളെ തന്നെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യിക്കണമെന്നാണ് അടുത്ത കാർഡ് കാണിക്കുന്നത്. ഹാങ്ഡ് മാനാണ്. ഹാങ് മാൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ തന്നെ നമ്മളെ എല്ലാ പോരായ്മകളും തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്നു. അങ്ങനെ ആവാത്ത ഒത്തിരി എനർജീസ് ഉണ്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ ആവണം. എന്നാലേ നിങ്ങൾ ആഗ്രഹിച്ച ഒരു മനുഷ്യന്റെ ഒരു ലൈഫിൽ എന്താണ് നമുക്ക് ആവശ്യം? എന്താണ്? നമുക്ക് ജീവിക്കാനുള്ളൊരു സാഹചര്യം വേണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം, നമ്മൾ ആഗ്രഹിക്കുന്ന പ്രണയം, നമ്മൾ ആഗ്രഹിക്കുന്ന ആ സോൾമേറ്റ് നമ്മുടെ കൂടെ വേണം. ഇത് രണ്ടും നമുക്ക് ആവശ്യമുണ്ടെങ്കിലേ നമ്മൾ എന്ത് വേണമെന്നറിയോ? പ്രാർത്ഥിക്കണം, യൂണിവേഴ്സൽ സറണ്ടർ ആവണം. ഇതൊക്കെ നമുക്ക് കിട്ടും. ഈ ആവശ്യങ്ങൾ സാധിക്കണമെങ്കിൽ നമ്മൾ യൂണിവേഴ്സൽ സറണ്ടർ ആവുക തന്നെ വേണം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ ഇപ്പോൾ ഹീലാവാത്തൊരു ഹീലായി യൂണിവേഴ്സൽ സറണ്ടറായി നിങ്ങളെല്ലാ കാര്യങ്ങളും തിരിച്ചറിയണം, എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്ന്. അതിനുള്ളൊരു പ്രതിവിധി നിങ്ങൾ തന്നെ കണ്ടെത്തണം. നിങ്ങൾക്കത് വരും. അപ്പോഴാണ് നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങളിലേക്ക് സാധിക്കാൻ പോകുന്നത്. കിങ് ഓഫ് പെൻഡക്കളും ടു ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് സമ്പാദ്യം, സ്റ്റെബിലിറ്റി, അത് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിച്ച പ്രണയം നിങ്ങളിലേക്ക് വരും. ഈ രണ്ട് കാര്യമല്ലേ നിങ്ങൾക്ക് ലൈഫിൽ ആവശ്യമുള്ളത്. ഇപ്പൊ കാർഡ്സ് കിട്ടിയിരിക്കുന്നത് നോക്കൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങളോട് വലിയ കാര്യങ്ങളൊന്നുമല്ല യൂണിവേഴ്സ് ചെയ്യാൻ പറയുന്നത്. നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മൾ കാണണം, നെഗറ്റീവിനെ അവോയ്ഡ് ചെയ്യണം, നമ്മളെ ചുറ്റുമുള്ളവർ നമ്മൾ സ്നേഹിക്കണം, അവരോട് എന്തെങ്കിലും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ സോറി പറയണം. ഈ രണ്ട് വാക്ക് സോറി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്രയോ കാര്യങ്ങൾ ഒരു സോറി എന്ന വാക്ക് കൊണ്ട് മാറിപ്പോകുന്നുവെന്നറിയോ? വാശി പിടിച്ചിട്ട് നമ്മൾ നിർബന്ധ ബുദ്ധിയോട് കൂടിയിരിക്കും. അവിടെ ഒരു സോറിയിൽ തീരാവുന്ന ഒത്തിരി പ്രശ്നങ്ങൾ അവിടെ സോൾവായി പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ സോറി പറയാൻ പറയുമ്പോൾ അല്ലെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയാൻ പോകുമ്പോൾ ഒത്തിരി പേര് അതിനെ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. ഈ രണ്ട് വാക്ക് സോറിയിൽ എന്തിരിക്കുന്നു എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആ സോറിയിൽ ഒത്തിരി കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ thank you എന്ന് പറയുന്ന ആ കാര്യമുണ്ടല്ലോ, എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നന്ദി എന്ന് പറയില്ലേ, നന്ദി പറയുക, ചെയ്യുന്ന പ്രവൃത്തിയോട് നന്ദി പറയുക. ആര് നമുക്ക് എന്ത് പ്രവൃത്തി ചെയ്താലും നന്ദി പറയുക, thank you പറയുക. അതിലും ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ ചെയ്തു നോക്കൂ. എന്തിനാണ് നിങ്ങളതിനെ കുറ്റപ്പെടുത്തുന്നത്? സോറി എന്ന വാക്ക് എന്താണെന്ന് അറിയാതെയാണ് ഒത്തിരി പേര് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തി തെറ്റ് ചെയ്തു, നിങ്ങൾക്കറിയാം അവരെ തെറ്റ് ചെയ്തതെന്ന്, എന്നിട്ട് അവരത് അംഗീകരിക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിലെന്താ? നിങ്ങൾ പറയാണ് ഒരു സോറിയിൽ തീരാവുന്ന പ്രശ്നമല്ലേ നിങ്ങൾ ചിന്തിക്കില്ലേ?
അവരൊരു സോറി പറഞ്ഞാൽ അവിടെ തീരില്ലേ നിങ്ങളുടെ വിഷമോ? അപ്പോൾ നിങ്ങളും ചിന്തിച്ച് നോക്കൂ, നിങ്ങളിതുപോലെ സോറി പറയാൻ അവരും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല അവർ എന്നോടൊന്ന് സോറി പറഞ്ഞിരുന്നെങ്കിൽ അതിൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ നമ്മൾ തമ്മിൽ. ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അതുപോലെ തന്നെയാണ് അവരും ചിന്തിക്കുന്നുണ്ടാവുക. ഒരു സോറിയിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ, ഒന്ന് പറഞ്ഞൂടെ? എന്തിനാ നമ്മൾ ഈഗോ അങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാ? ഒത്തിരി ഈഗോ കൊണ്ട് നടന്നിട്ട് എന്താ നമുക്ക് കിട്ടാനുള്ളത്? ഞാൻ പറയുന്നതല്ല, യൂണിവേഴ്സ് പറയുന്നതാണ്. അപ്പോൾ ആ ഈഗോയും നമ്മളൊക്കെ അതൊക്കെ മാറ്റി വെക്കണം. അതൊക്കെ മാറ്റി വെച്ചിട്ട് രണ്ട് വാക്ക് സോറിയിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളെങ്കിൽ സോറി പറയുക തന്നെ വേണം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ പറഞ്ഞ് തീർക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈഗോ വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുപോലെ യൂണിവേഴ്സിൽ സറണ്ടർ ആവൂ, പ്രാർത്ഥിക്കൂ. അപ്പൊ നിങ്ങളിലേക്ക് എന്ത് വരും? പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, സ്നേഹവും സമ്പാദ്യവും ഒക്കെ വരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇവിടെ ടെൻ ഓഫ് സോർട്സിന്റെ എനർജിയിലാണ് നിൽക്കുന്നത്. എന്താണ്? ഓരോ ദിവസം ചെല്ലുന്നോറും ഹീലായി വരിക. നിങ്ങളിലുള്ള എല്ലാ പെയിനും എൻഡ് ആവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ ടെൻ ഓഫ് സോർട്സ് കാർഡ് കാണിക്കുന്നത്. ഡീപ്പ് ഹീലിംഗ് ആവശ്യമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഹീലിംഗ് ചെയ്യാത്ത ഒത്തിരി പേരുണ്ടല്ലോ, അവരോട് ഡീപ്പ് ഹീലിംഗ് ചെയ്യാനാണ് പറയുന്നത്. ഒത്തിരി പേര് ഓരോ ദിവസവും ഹീലായിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് പോസിറ്റീവ് തന്നെ വരുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. എന്നോട് എടുത്തെടുത്ത് പറയാണ്, സോറി എന്നൊരു വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിൽ. അതുപോലെ thank you എന്ന് പറയുന്ന വാക്കും. ഈ രണ്ടു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരൂ. ഈഗോ മാറ്റി വയ്ക്കാനായിട്ട് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളാവാം, നിങ്ങളുടെ പേഴ്സൺ ആവാം, ആര് തന്നെ ആയിക്കോട്ടെ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേരിൽ നിങ്ങളുടെ പേഴ്സണും ഉണ്ടാവാം. നിങ്ങൾ ഒരുമിച്ചായിരിക്കാം റീഡിങ് കാണുണ്ടാവുക. അവിടെ ഇവിടെ ഇരുന്നാലും നിങ്ങളും അവരും റീഡിങ്സ് കാണുന്നുണ്ടാവാം. അപ്പം അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുവാനായിട്ട് ആദ്യം പ്രാർത്ഥിക്കൂ. അതുപോലെ സോറി പറയാൻ ശ്രമിക്കൂ. അതിലൊരു കോംപ്ലക്സും കാണിക്കേണ്ട ആവശ്യമില്ല. Thank you പറയൂ. ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിലും നമുക്കൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ ആ കുഞ്ഞിനോട് thank you പറയൂ. അതിൻ്റെ പുഞ്ചിരി നോക്കൂ. അല്ലെങ്കിൽ ഒരു ഏജ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് നമുക്കൊരു ഉപകാരം ചെയ്യുന്നതെങ്കിൽ, അല്ല അവർ നമുക്ക് ഉപകാരം ചെയ്യണ്ട എങ്കിൽ പോലും അവരുടെ മുഖത്ത് നോക്കി ഒരു നന്ദി പറയൂ, thank you പറയൂ. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് വെച്ച് നീട്ടുന്നത്. അത് നിങ്ങളാണ് എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾ എന്തിനെയൊക്കെ തെരഞ്ഞു പോകുന്നത്. അങ്ങനെ തെരഞ്ഞു പോകുന്നതിനേക്കാൾ മുന്നേ നിങ്ങൾക്ക് മുന്നിലുള്ള ആ കാര്യം നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിസ്സാര കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ നിസ്സാര കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുരോഗതി തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്.
നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് മടങ്ങി വരാൻ പോകുന്നത്. അത് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന കാർഡ്സും. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു റീയൂണിയൻ തന്നെയാണ്. ലൈഫിൽ അവർ അത്രമേൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയും നിങ്ങൾ തന്നെയാണ്. അതിനൊക്കെ ഒരു എൻഡിങ് വരണമെങ്കിൽ നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ എൻ്റെ റീഡിങ് ഞാനിന്ന് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.